ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുധിഷ്ഠിര മഹാരാജാവ് തന്റെ സഹോദരങ്ങളോടും ഭാര്യയായ ദ്രൗപദിയോടും കൂടെ ലോമശ മഹർഷി തുടങ്ങിയ മഹർഷിമാരും ഒന്നിച്ച് തീർത്ഥയാത്രയിലാണ്. ആ യാത്രക്കിടയിൽ യുധിഷ്ഠിര മഹാരാജാവ് ലോമശ മഹർഷിയുടെ അടുത്ത് ചോദിക്കുകയാണ്, മഹർഷേ, അഗസ്ത്യ മഹർഷി എന്തിനാണ് വാതാപിയെ കൊന്നത്? ആ ദൈത്യൻ എന്തുമാത്രം പ്രഭാവമുള്ളവനായിരുന്നു? അഗസ്ത്യ മഹർഷിക്ക് ആ അസുരനോട് ക്രോധമുണ്ടാവാൻ കാരണമെന്ത്? അത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലോമശ മഹർഷി പറഞ്ഞു, ഹേ കൗരവനന്ദന, മണിമതി എന്ന നഗരത്തിൽ പണ്ട് ഇല്വലൻ എന്നു പേരായ ഒരു ദൈത്യൻ ഉണ്ടായിരുന്നു. ഒരു ദിവസം ദിതിയുടെ പുത്രനായ അവൻ മഹാതപസ്വിയായ ഒരു ബ്രാഹ്മണനോട് പറഞ്ഞു, ഹേ ബ്രാഹ്മണ, എനിക്ക് ഭവാൻ ഇന്ദ്രതുല്യമായ ഒരു പുത്രൻ ഉണ്ടാകുവാൻ വരം തന്ന് എന്നെ അനുഗ്രഹിക്കണം. പക്ഷെ ആ ബ്രാഹ്മണൻ ആ അസുരന് ഇന്ദ്രതുല്യനായ ഒരു പുത്രൻ ഉണ്ടാകാൻ വേണ്ടി അനുഗ്രഹിച്ചില്ല. അതുമൂലം ആ അസുരന് ആ ബ്രാഹ്മണനിൽ ക്രുദ്ധനായി. അന്നു മുതൽ അവൻ കയ്യിൽ കിട്ടിയ ബ്രാഹ്മണരെ സൂത്രത്തിൽ കൊല്ലാൻ തീരുമാനിച്ചു. ബ്രാഹ്മണരെ കൊല്ലുവാൻ അവൻ ഒരു ഉപായം പ്രയോഗിച്ചു. മായാവിയായ ആ അസുരൻ തന്റെ മായാവിദ്യ കൊണ്ട് തന്റെ അനുജനായ വാതാപിയെ ഒരു ആടാക്കി മാറ്റി. വല്ല ബ്രാഹ്മണരും അതിഥിയായി വന്നാൽ ഉടനെ തന്നെ ആ ആടിനെ പിടിച്ചുകെട്ടി കൊന്ന് പാകം ചെയ്ത് സുഖമായി ഭക്ഷണം നൽകും. മരിച്ചു കിടക്കുന്ന അനിയനെ വിളിച്ചാൽ തിരിച്ചു വരുന്നതിനുള്ള മന്ത്രവിദ്യ ഇല്വലന് അറിയാമായിരുന്നു. ഇല്വലൻ ഉച്ചത്തിൽ വിളിച്ചാൽ മരിച്ചവൻ വീണ്ടും ദേഹം പ്രാപിച്ച് വിളി കേട്ട് എഴുന്നേറ്റു വരും. അങ്ങനെ അവൻ ഊട്ടിയ ബ്രാഹ്മണന്റെ വയർ പൊളിഞ്ഞ് അസുരനായ വാതാപി ചിരിച്ച് ഓടി വരികയായി. ബ്രാഹ്മണൻ ചത്തു വീഴുകയും ചെയ്യും. വീണ്ടും ഇപ്രകാരം ബ്രാഹ്മണരെ ഊട്ടുകയും കൊല്ലുകയും ചെയ്യുക ആ ദുഷ്ടന്റെ നിരന്തരമായ ഒരു പ്രവൃത്തിയായി മാറി. ഇക്കാലത്ത് ഒരു ദിവസം അഗസ്ത്യ മഹർഷി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഗർത്തത്തിൽ തല കീഴായി തൂങ്ങിക്കിടക്കുന്ന തന്റെ പിതൃക്കളെ കണ്ടു. ഇങ്ങനെ തല കീഴായി തൂങ്ങിക്കിടക്കുന്ന അവരോട് മുനി അതിന്റെ കാരണം ചോദിച്ചു. ആ പിതൃക്കൾ പറഞ്ഞു, നിനക്ക് സന്താനം ഉണ്ടാകാത്തതു മൂലം പിതൃക്കളായ ഞങ്ങൾ ഇതാ ഇങ്ങനെ ഗതി കിട്ടാതായി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. ഹേ അഗസ്ത്യ, നീ നല്ല ഒരു സന്താനത്തെ ഞങ്ങളുടെ ഗതി ഓർത്ത് ജനിപ്പിക്കുക. ഞങ്ങളുടെ നരകം തീരട്ടെ, നിനക്ക് സൽഗതിയും ലഭിക്കട്ടെ. പിതൃക്കളുടെ വാക്ക് കേട്ട് അഗസ്ത്യ മഹർഷി പറഞ്ഞു, പിതൃക്കളെ, ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്തു കൊള്ളാം, വിഷമിക്കേണ്ട.
പിന്നീട് ഭവാനായ അഗസ്ത്യമഹർഷി ഒരു സന്താനലബ്ധിക്കു വേണ്ടി തനിക്കു ചേർന്ന ഒരു സ്ത്രീയെ ലഭിക്കുവാൻ അന്വേഷിച്ചു നടന്നു. എന്നാൽ ഒരിടത്തും കണ്ടു കിട്ടിയില്ല. ഒടുവിൽ വിശിഷ്ടമായ വസ്തുക്കളെ സംഗ്രഹിച്ചു കൊണ്ട് ഒരു പെൺകുട്ടിയെ സൃഷ്ടിച്ചു. പുത്രാർത്ഥമായി അക്കാലത്ത് തപസ്സ് ചെയ്യുന്ന വിദർഭ രാജാവിന് ആ പെൺകുട്ടിയെ അഗസ്ത്യമഹർഷി അനുഗ്രഹിച്ചു കൊടുത്തു. ആ സുന്ദരിയിൽ അങ്ങനെ വിദർഭ രാജാവിന് ലോപമുദ്ര എന്ന പെൺകുട്ടി ജനിച്ചു. ആ സുന്ദരി ദൈനംദിനം ചന്തത്തോടെ വളർന്നു വന്നു. രാജകുമാരിയായ അവൾക്ക് യൗവനപ്രായമായി. രാജാവ് ചിന്തിച്ചു, തന്റെ ഈ സുന്ദരിയെ താൻ ആർക്കു വിവാഹം കഴിച്ചു കൊടുക്കും എന്ന് ചിന്തിക്കുന്നതിനിടയിലാണ് അഗസ്ത്യമഹർഷി വരുന്നത്. ഈ പെൺകുട്ടിയെ ഞാൻ വിവാഹം കഴിക്കാം എന്ന അഗസ്ത്യമഹർഷിയുടെ ആഗ്രഹം കണ്ട് മഹർഷിയുടെ വാക്ക് തള്ളിക്കളയുവാനും വയ്യ. എന്നാൽ സ്വീകരിക്കുവാനുള്ള മനസ്സും രാജാവിനുണ്ടായിരുന്നില്ല. ഇങ്ങനെ രാജാവ് കുഴങ്ങി ബോധം കെട്ടു വീണുപോയി. പിന്നീട് വിദർഭ രാജാവ് മഹർഷി വന്ന കാര്യം തന്റെ ഭാര്യയെ അറിയിക്കുകയായിരുന്നു. ഭാര്യയ്ക്കും ഈ വിവാഹത്തോട് സമ്മതമുണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാവർക്കും നല്ലതു വരുവാനായി ലോപമുദ്ര പറഞ്ഞു, അച്ഛാ, ഞാൻ മൂലം ഭവാൻ ദുഃഖിക്കരുത്. അച്ഛൻ എന്നെ അഗസ്ത്യമഹർഷിക്ക് നൽകുക. എല്ലാവരുടെയും ആത്മാവ് രക്ഷപ്പെടട്ടെ. ഇങ്ങനെ ആ മകളെ വിദർഭ രാജാവ് സന്തോഷത്തോടുകൂടെ അഗസ്ത്യമഹർഷിക്ക് വിവാഹം കഴിച്ചു നൽകി. അഗസ്ത്യമഹർഷി ലോപമുദ്രയെയും കൂട്ടി ഗംഗാദ്വാരത്തിലെത്തി. അവർ ഉഗ്രമായി തപസ്സ് ചെയ്തു. പ്രീതിയോടും ബഹുമാനത്തോടും കൂടെ ഭർത്താവിനെ ലോപമുദ്ര ശുശ്രൂഷിച്ചു. അഗസ്ത്യനും ഭാര്യയിൽ പരമപ്രീതനായിത്തീർന്നു. ഈ സമയത്ത് ലോപമുദ്ര പറഞ്ഞു, സന്താനലബ്ധിക്കാണല്ലോ ഭർത്താവ് ഭാര്യയെ വരിക്കുന്നത്. ഭവാനിൽ എനിക്കുള്ള പ്രീതി വർദ്ധിച്ചു. മഹർഷേ, അങ്ങ് ഇനി എനിക്കൊരു പുത്രനെ തന്നാലും. ഈ കാഷായവസ്ത്രം ധരിച്ച് മരവുരി ധരിച്ച് നാം തമ്മിൽ രമിക്കുമ്പോൾ ഈ വസ്ത്രത്തിന്റെ അമൂല്യത നഷ്ടപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് രാജകൊട്ടാരത്തിൽ ഞാൻ എങ്ങനെയാണോ വാണിരുന്നത് അതുപോലെ എല്ലാ ആഭരണങ്ങളോടും കൂടെ വേണം അങ്ങെന്നോട് രമിക്കാനായി. ഇത് കേട്ടതോടെ അഗസ്ത്യമഹർഷി പറഞ്ഞു, അത്രയും ധനം എന്റെ കയ്യിലില്ലല്ലോ. ലോപമുദ്ര ഇത് കേട്ട് പറഞ്ഞു, അങ്ങേക്ക് അത് തപസ് കൊണ്ട് നേടാമല്ലോ. എന്നാൽ തന്റെ തപസ്സിന്റെ തേജസ് മുഴുവനും ധനത്തിനു വേണ്ടി ഉപയോഗിക്കാനായി അഗസ്ത്യമഹർഷി തയ്യാറായിരുന്നില്ല. എന്നാലും ഭാര്യയുടെ ആഗ്രഹം നിറവേറ്റാനായി പല രാജാക്കന്മാരുടെ അടുത്തും ഭിക്ഷ പോയി യാചിച്ചു വാങ്ങാനായി അഗസ്ത്യമഹർഷി തീരുമാനിച്ചു.
അങ്ങനെയാണ് അഗസ്ത്യ മഹർഷി വളരെയധികം ധനവാനായ ഇല്വല രാജാവിൻ്റെ അടുത്ത് എത്തുന്നത്. ഇല്വല രാജാവ് അഗസ്ത്യ മഹർഷി തൻ്റെ ഗൃഹത്തിലേക്ക് വന്നതും അഗസ്ത്യ മഹർഷിയെ ഭക്ഷണം കഴിക്കാനായി ക്ഷണിച്ചു. ഉടനെ തൻ്റെ വാതാപിയായ അനുജനെ ആടാക്കി മാറ്റി കൊന്ന് കറി വെച്ച് അഗസ്ത്യ മഹർഷിക്ക് വിളമ്പി. എന്നാൽ ഇതെല്ലാം കണ്ടറിഞ്ഞ അഗസ്ത്യ മഹർഷി വാതാപിയെ തൻ്റെ ഉള്ളിൽ തന്നെ ലയിപ്പിച്ച് കളയുകയായിരുന്നു. ഇതോടുകൂടെ അഗസ്ത്യ മഹർഷി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ഇല്വലൻ തൻ്റെ അനുജനായ വാതാപിയെ ഉറക്കെ വിളിച്ചു. എന്നാൽ വാതാപി തിരിച്ചു വന്നില്ല. അഗസ്ത്യ മഹർഷിയെ ശരിക്ക് മനസ്സിലാക്കിയ ഇല്വല രാജാവ് പറഞ്ഞു, അങ്ങേക്കായി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? അങ്ങയുടെ ധനത്തിൻ്റെ ഒരംശം എനിക്ക് തരണം എന്ന് പറഞ്ഞതും ഇല്വല രാജാവ് സന്തോഷത്തോടു കൂടെ അഗസ്ത്യ മഹർഷിക്ക് ധനം കൊടുക്കുകയായിരുന്നു. ഈ ധനം കൊണ്ട് അഗസ്ത്യ മഹർഷി കണ്ണടച്ച് തുറക്കും മുന്നേ തൻ്റെ ഗംഗാതീരത്തിനടുത്ത് ആശ്രമത്തിലെ ലോപമുദ്രയുടെ അടുത്തെത്തി. ലോപമുദ്ര പറഞ്ഞു, ഭവാനെ, എൻ്റെ കാമിതം സാധിപ്പിച്ചു. ഇനി എനിക്ക് വീരനായ ഒരു സന്താനത്തെ നൽകിയാലും. ലോപമുദ്ര പറഞ്ഞു, തപോധന, ആയിരം ആളുകൾക്ക് സമാനമായ ഒരു സന്താനം മതി എനിക്ക്. പല ദുഷ്ടന്മാരെക്കാൾ നല്ലത് നല്ലവനും വിദ്വാനുമായ ഒരു സന്താനമാണ്. എനിക്ക് അത് മതി. അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് അഗസ്ത്യ മഹർഷി ലോപമുദ്രയെ ലോപമുദ്രയുടെ അഭീഷ്ടം പോലെ യഥാകാമം രമിച്ചു. അങ്ങനെ ലോപമുദ്ര ഗർഭിണിയായി. ലോപമുദ്ര ഗർഭിണിയായപ്പോൾ അഗസ്ത്യ മഹർഷി കാട്ടിൽ തപസ്സിനായി പോയി. ഗർഭം ഏഴു കൊല്ലം വളർച്ചയെത്തിയ ശേഷം ലോപമുദ്ര ഒരു പുത്രനെ പ്രസവിച്ചു. തേജസ്വിയായ ഒരു പുത്രൻ. ദൃഢസ്യു എന്നായിരുന്നു ആ പുത്രന്റെ നാമം. പ്രഭാവത്താൽ ജ്വലിക്കുന്നവനും സാംഗോപനിഷത്ത്, വേദം ഇവ ജപിക്കുന്നവനും തപസ്വിയും ആയിത്തീർന്നു ആ മഹർഷിയുടെ പുത്രൻ. ഇതറിഞ്ഞ അഗസ്ത്യ മഹർഷിക്ക് വളരെയധികം സന്തോഷമായി. അഗസ്ത്യ മഹർഷിക്ക് പുത്രനുണ്ടായതുമൂലം പിതൃക്കൾ അവരുടെ ഇഷ്ടലോകം പ്രാപിച്ചു. ഇങ്ങനെ ബ്രാഹ്മണരുടെ കഥകൾ കേട്ടും പറഞ്ഞും യുധിഷ്ഠിര മഹാരാജാവും ലോമശ മഹർഷിയും കൂടെയുള്ളവരെല്ലാവരും തീർത്ഥയാത്രയിൽ ആനന്ദിച്ച് സ്നാനം ചെയ്ത് നടന്നു തുടങ്ങി. ഹരേ കൃഷ്ണ.